പാലക്കാട് B J P Congress തർക്കം രൂക്ഷമാകുന്നു. കൊലവിളി പ്രസംഗത്തിൽ BJP പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് police. Congress M L A Rahul മാങ്കൂട്ടത്തിനെതിരായ കൊലവിളി പ്രസംഗത്തിലാണ് BJP നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തത്. BJP ജില്ലാ അധ്യക്ഷൻ PRASANTH SIVAN, ജില്ലാ ജനറൽ സെക്രട്ടറി OMANAKUTTAN എന്നിവർക്കെതിരെയാണ് കേസ്. വീഡിയോ തെളിവുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് നടപടി. BJP നേതാക്കൾക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇന്നലെ വ്യാപക പ്രതിഷേധം നടന്നിരുന്നു. തുടർന്ന് ഇന്ന് ഓമനക്കുട്ടനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CONGRESS പരാതി നൽകിയിരുന്നു. പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ Congress Palakkad block committee president C V സതീഷാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം എം എൽ എ ഓഫീസിലേക്ക് BJP നടത്തിയ പ്രതിഷേധത്തിനിടെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓമനക്കുട്ടന്റെ ഭീഷണി പ്രസംഗം. അതേസമയം പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ പാലക്കാട് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം പൂർത്തിയായതായി ഡിവൈഎസ്പി കൃഷ്ണദാസ് വി എ പറഞ്ഞു. പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് മാർച്ചും വ്യക്തി അധിഷ്ഠിതമായ പ്രകോപനപരമായ പ്രസംഗങ്ങളും ഒഴിവാക്കണമെന്ന് സർവകക്ഷി യോഗത്തിൽ പോലീസ് ആവശ്യപ്പെട്ടു. പങ്കെടുത്ത പാർട്ടി പ്രതിനിധികൾ ആവശ്യം അംഗീകരിച്ചെന്നും CONGRESS പ്രതിനിധിയും അനുകൂല പ്രതികരണം നടത്തിയെന്നും ഡിവൈഎസ്പി വ്യക്തമാക്കി. അതേസമയം BJP യുമായി സമാധാന ചർച്ചയ്ക്കില്ലെന്ന് എം എൽ എ RAHUL MANKOOTTATHIL പറഞ്ഞു. തല പോകേണ്ടി വന്നാലും വർഗീയതയോട് സമരസപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJP യുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് പോലീസ് പറയുന്നതെന്നും പോലീസ് മധ്യസ്ഥ പണിയെടുക്കേണ്ടെന്നും രാഹുൽ പറഞ്ഞു. കൂടുതൽ പ്രശ്നമില്ലാതിരിക്കാൻ നിയമം പരിപാലിക്കുകയല്ലേ വേണ്ടതെന്നും രാഹുൽ ചോദിച്ചു. ഒരു ജനപ്രതിനിധിയുടെ തലയെടുക്കുമെന്ന് പറഞ്ഞവർക്കൊപ്പമാണോ ചർച്ചയ്ക്കിരിക്കേണ്ടത്? ഈ പദ്ധതിയോട് എതിരല്ല, പേരിനോടാണ് വിയോജിപ്പ്. ഹെഡ്ഗേവാറിന്റെ പേരിടാനുള്ള നീക്കം രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. തനിക്കെതിരായ BJP യുടെ കൊലവിളി പ്രസംഗത്തിൽ പോലീസ് കേസെടുക്കാത്തത് ഭയം കൊണ്ടായിരിക്കുമെന്നും RAHUL MANKOOTTATHIL പറഞ്ഞു. ഹെഡ്ഗേവാറിന്റെ പേര് മാറ്റാനുള്ള പണി CONGRESS ഇന് അറിയാമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു. I A S ഉദ്യോഗസ്ഥ DIVYA S അയ്യരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് സിവിൽ സർവീസുകാരുടെ ജോലിയെന്ന് RAHUL MANKOOTTATHIL പറഞ്ഞു. ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും DCC യും ഉണ്ടാക്കലല്ല I A എസുകാരുടെ പണിയെന്നും അത് CONGRESS ഉം സി പി ഐഎമ്മും നോക്കുമെന്നും രാഹുൽ പറഞ്ഞു. പുകഴ്ത്തൽ നോട്ടുകൾ തയ്യാറാക്കുന്നത് അവസാനിപ്പിച്ച് ഫയൽ നോട്ടുകളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ സിവിൽ സർവീസുകാർ തയ്യാറാകണം. സിവിൽ സർവീസുകാരെ കാര്യപ്രാപ്തിയില്ലാതെ കൈകാര്യം ചെയ്യുന്ന ഇതുപോലെയുള്ള സർക്കാർ മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും RAHUL MANKOOTTATHIL പറഞ്ഞു.